നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങുമ്പോൾ പരാതികളുടെ കുത്തൊഴുക്കാണ്. നേതാക്കൾ തമ്മിലുള്ള കൊമ്പ് കോർക്കലിന് പുറമെ സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചാരണങ്ങളാണ് ഇക്കുറി പരാതികളുടെ എണ്ണവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നത്. സാധാരണ കേരളത്തിൽ രാഷ്ട്രീയ വിഷയങ്ങളെ ആശ്രയിച്ചും സാമുദായിക വോട്ടുകൾ ലക്ഷ്യം വെച്ചുമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കാറുള്ളത്. ഇക്കുറിയും തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നെങ്കിലും പിന്നീട് വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ചെളിവാരി എറിയലും എല്ലാ അതിരുകളും ലംഘിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപം നൽകിയിട്ടുള്ള സി വിജിൽ ഉൾപ്പെടെയുള്ള ഓൺലൈൻ സംവിധാനങ്ങളിൽ പരാതികളുടെ പ്രവാഹമാണ്. ജില്ലാതലങ്ങളിലും വലിയ തോതിൽ പരാതികൾ വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് സമീപിക്കുന്നവ കുറവാണെങ്കിലും മറ്റ് തലങ്ങളിലെത്തുന്ന പരാതികളെല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്നതാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ പറഞ്ഞു. ഇവയിൽ പലതും ജില്ലാ തലത്തിലും മറ്റും പരിഹരിക്കപ്പെടുന്നതിനാൽ ക്രോഡീകരിച്ച് കണക്കുകൾ അവർ തയ്യാറാക്കിയിട്ടുമില്ല. ഇതിനു പുറമെ 40-ലധികം പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരാതികൾ വരാറുള്ളത്. എന്നാൽ ഇക്കുറി വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കെതിരെയുള്ള പരാതികളാണ് പ്രവഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ പ്രചാരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്താകെ 2,68,000-ലധികം പരാതികൾ ലഭിച്ചുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ സംസ്ഥാനം തിരിച്ചുള്ള പരാതി കമ്മീഷൻ തയ്യാറാക്കിയിട്ടില്ല. ഇത്തരം പരാതികൾ 100 മിനിറ്റിനുള്ളിൽ പരിഹരിക്കണമെന്നാണ് നിർദ്ദേശം. പല കാര്യങ്ങളിലും ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുവെന്ന് കമ്മീഷൻ അവകാശപ്പെടുമ്പോഴും സാമൂഹിക മാധ്യമങ്ങൾ വഴി നിന്ദ്യമായ വ്യാജ പ്രചാരണങ്ങൾ നടക്കുകയാണ്. ഇതിനു പുറമെ നേതാക്കൾ തമ്മിലുള്ള നേരിട്ടുള്ള കൊമ്പ് കോർക്കലും തെരഞ്ഞെടുപ്പിൻ്റെ വീര്യം ഏറ്റിയിട്ടുണ്ട്. നേരത്തെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലായിരുന്നെങ്കിൽ പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിലായി. രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഏജൻസികൾ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുള്ളത്. അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിന് മറുപടിയുമായി മുഖ്യമന്ത്രി രംഗത്ത് വന്നതോടെ ആ വിവാദം കൊഴുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി അപമാനിച്ചെന്നാണ് കോൺഗ്രസിൻ്റെ തിരിച്ചടി. ഇത് വലിയ തോതിൽ പ്രചരിപ്പിക്കാനാണ് അവരുടെ നീക്കവും.